നമ്മൾ പറഞ്ഞത് ഇതാണ്, നമ്മൾ ടെൻത്ത് ലെവലിന് വേണ്ടിയിട്ട് ഒരു കോഴ്സ് ലോഞ്ച് ചെയ്യാണ്. ഞാനിതിനൊരു ക്ലാസ് എന്നുള്ള രൂപത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കോച്ചിങ് എന്നുള്ള രൂപത്തിലേക്കല്ല പറയുന്നത്, ഒരു കോഴ്സ് എന്നുള്ള രൂപത്തിലേക്കാണ്. അപ്പോൾ ഇത് ആദ്യം എൻറോൾ ചെയ്യുന്ന ഒരു അഞ്ഞൂറ് പേർക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ്ലി തികച്ചും നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടുന്നത്. ഈ കോഴ്സ് കിട്ടുന്നത് KAS RANKER എന്ന് പറയുന്ന നമ്മുടെ ആപ്പിൽ തന്നെയാണ്. KAS RANKER എന്ന് പറയുന്ന നമ്മുടെ ആപ്പിൽ തന്നെ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് ഈ ഒരു കോഴ്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ കോഴ്സിൽ എങ്ങനെ എൻറോൾ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവസാനത്തിൽ എങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എൻറോൾ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസ് മുഴുവൻ കൊടുക്കുന്നുണ്ട്. ഈ കോഴ്സിൽ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ലഭിക്കുക, ഇങ്ങനെയുള്ള മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ക്ലാസ്സുകളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ കോഴ്സുകളെ കുറിച്ചിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് അപ്ഡേറ്റ്സും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. ഓക്കെ, ആദ്യമായിട്ട് ക്ലാസ്സുകൾ കാണുന്ന ആൾക്കാരാണ്, ആദ്യമായിട്ട് വീഡിയോ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഈ കോഴ്സിൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഇതിനെക്കുറിച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, യെസ്. അപ്പോൾ ഇതിൽ ആദ്യമായിക്കൊണ്ട് ഈ ഒരു കോഴ്സിൽ അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ നിങ്ങൾ എൻറോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ലഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് ക്ലാസ്സസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ക്ലാസ്സസ് എന്ന് പറയുന്ന സമയത്ത് ഒരു ഒരു പെർട്ടിക്കുലർ ടോപ്പിക് എടുത്തിട്ട് അങ്ങനെ കംപ്ലീറ്റ് ആക്കുന്ന ക്ലാസ്സുകളായിരിക്കില്ല. അപ്പോൾ ഞാനിതിൻ്റെ ഒരു മൊത്തം സ്ട്രക്ചർ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്കൊരു ഒരു ഷെഡ്യൂൾ ഉണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾക്കൊരു ഷെഡ്യൂൾ ഉണ്ടായിരിക്കും. ആ ഷെഡ്യൂളുകൾ അനുസരിച്ചിട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, യെസ്, എങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അവസാനത്തിലേക്ക് പറയാം. ഓക്കെ, അതിന് മുമ്പ് ഈ ക്ലാസ്സുകളിൽ എന്തെല്ലാം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒന്നാമത്തത്, ഓരോ ദിവസവും ഡെയിലി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നോട്ട്സ് കിട്ടുന്നതായിരിക്കും. ആ നോട്ട്സാണ് നിങ്ങൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. നോട്ട്സ് എന്ന് പറയുന്ന സമയത്ത് സാധാ നമ്മളൊരു കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു നോട്ട്സ് ആയിരിക്കില്ല. ഇപ്പം നമ്മുടെ ഡിഗ്രി ലെവലിലൊക്കെ കോഴ്സുകൾ എൻറോൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇൻഫോഗ്രാഫിക്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇമേജസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് ഡയഗ്രാംസും എല്ലാം വെച്ചുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നിങ്ങൾക്ക് പഠിക്കാൻ ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിലായിരിക്കും നോട്ട്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള നോട്ട്സുകൾ മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ഇതുവരെ കഴിഞ്ഞിട്ടുള്ള ടെൻത്ത് ലെവൽ എക്സാമുകളുടെ പി വൈ ക്യു അനാലിസിസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പി വൈ ക്യു അനാലിസിസ് എന്ന് പറയുന്ന സമയത്ത് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് അതിൻ്റെ ആൻസേഴ്സ് പറഞ്ഞ് പോവല്ലോ ചെയ്യുക. അവിടെ നിന്ന് ഇനി വരുന്ന എക്സാമുകൾക്ക് പൊട്ടൻഷ്യലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പി വൈ ക്യു ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്ട്രാറ്റജി സെഷൻസും ഉണ്ടായിരിക്കും. ഓക്കെ, സ്ട്രാറ്റജി സെഷൻസും ഉണ്ടായിരിക്കും. ഇതിൽ പി വൈ ക്യു ക്ലാസ്സസും അതുപോലെ തന്നെ സ്ട്രാറ്റജി സെഷൻസും നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെയായിരിക്കും ലൈവായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ക്ലാസ്സസും അതുപോലെ തന്നെ സ്ട്രാറ്റജി സെഷൻസും യൂട്യൂബിലൂടെ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ആപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഈ പറയുന്ന മലയാളം നോട്ട്സും അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസും. ഈ രണ്ട് കാര്യങ്ങളും KAS RANKER-ൻ്റെ ആപ്പിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ വീണ്ടും ഒരു കാര്യം പ്രത്യേകിച്ച് പറയുകയാണ്, നിങ്ങൾക്കിവിടെ ലഭിക്കാത്തത് റെഗുലർ ആയിട്ടുള്ള ഒരു ക്ലാസ്സുകളായിരിക്കും. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള പി എസ് സിയുടെ ക്ലാസ്സുകളല്ല, മറിച്ച് നിങ്ങൾക്കൊരു അഡീഷണൽ ആയിട്ട് ഇപ്പം സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ജോയിൻ ചെയ്തതിന് ശേഷം അഡീഷണൽ ആയിട്ട് ചില കാര്യങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കായിരിക്കും ഈ ഒരു കോഴ്സ് കൂടുതലായിട്ട് ബെനിഫിറ്റ് ആയിട്ട് വരുന്നത്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ഈ ക്ലാസ്സുകൾ മാത്രം റിലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലൂടെ സാധിക്കും. കാരണം ഈ പറയുന്ന മലയാളം നോട്ട്സ് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു നല്ല റാങ്ക് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, യെസ്. ഇനി അടുത്തത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ അറിയേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിൽ കിട്ടുന്ന ഓരോ കാര്യങ്ങളുടെയും ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ റെലവൻസും കൂടെ ഞാനൊന്ന് പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ പറയുന്ന പി വൈ ക്യു അനാലിസിസ് അല്ലെങ്കിൽ പി വൈ ക്യു കോഴ്സുകൾ എന്ന് പറയുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കുന്നതിന് ടൈം കൺസ്ട്രെയിൻസ് ഉള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു ടാർഗറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് സമയം വളരെ കുറവാണ് നിങ്ങൾക്കുള്ളത്, എന്നാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പി വൈ ക്യു ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പി വൈ ക്യു ക്വസ്റ്റ്യൻസ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആൻസേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല നിങ്ങൾ നോക്കേണ്ടത്, മറിച്ച് അവിടെ നിന്ന് ഇനി ഭാവിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോപ്പിക്ക് കവർ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഒരു ടോപ്പിക്ക് കവർ ചെയ്യുന്ന പോലെ തന്നെ ഓരോരോ ടോപ്പിക്കും സ്പെസിഫിക് ആയിട്ട് എവിടെ നിന്നാണ് ചോദ്യം വന്നത് ആ ഒരു ഏരിയ വെച്ച് കവർ ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു സിലബസ് കംപ്ലീഷൻ നിങ്ങൾക്ക് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു രൂപത്തിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള പി വൈ ക്യു അനാലിസിസുകളായിരിക്കും നമ്മൾ ഈ ഒരു സെഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൂടാതെ മലയാളത്തിലുള്ള കംപ്ലീറ്റ് മലയാളത്തിൽ തന്നെ വരുന്ന നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതും കൂടെ ജസ്റ്റ് എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Then current അഫയേഴ്സിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് വീക്ക്ലി കറണ്ട് അഫയേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, വീക്ക്ലി കറണ്ട് അഫയേഴ്സ് ആയിരിക്കും എന്ന് വെച്ചാൽ ഒരു ഏഴ് ദിവസത്തെ നോട്ട്സ് അല്ലെങ്കിൽ ഏഴ് ദിവസം കഴിയുന്ന സമയത്ത് ഓരോ ഞായറാഴ്ചയും നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. ആ കറണ്ട് അഫയേഴ്സും ഈ പറയുന്ന പോലെ ഇൻഫോഗ്രാഫിക്സൊക്കെ അടങ്ങിയിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന, നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ ഓർമ്മയിൽ നിൽക്കുന്ന രൂപത്തിലുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ട്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതും കൂടെ എന്ത് ചെയ്യുക, അതും നിങ്ങൾക്ക് ആപ്പിൽ തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതും ഈ പറയുന്ന കോഴ്സിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡഡ് ആണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. Then അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ആ സ്റ്റഡി പ്ലാൻ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കോഴ്സിൽ നാളെ തന്നെ ആപ്പിൽ നിങ്ങൾക്ക് ആ സ്റ്റഡി പ്ലാൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ടായിരിക്കും ഓരോ ദിവസവും നിങ്ങൾക്ക് നോട്ട്സും ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. നോട്ട്സും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ ഒരു സ്റ്റഡി പ്ലാൻ അനുസരിച്ചുകൊണ്ട് ഓരോ ദിവസം എന്ത് നിങ്ങൾ പഠിച്ചു പോകണം എന്നുള്ളത് ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിനാവശ്യമായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും, അതിനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിച്ച് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. Then അടുത്തത് ഇതിൽ നിന്ന് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന രൂപത്തിലേക്ക് നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് ഒന്ന് ടാർഗറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ഓരോ ദിവസവും എന്ത് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു പ്ലാനോട് കൂടിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു ടെൻഷൻ ഇല്ലാതെ ഒരു സമ്മർദ്ദമില്ലാതെ ആ ഒരു പഠനം നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ തീർച്ചയായിട്ടും ഒരു ഡെയിലി ടാർഗറ്റിൻ്റെ, അതായത് മൊത്തമായിട്ടുള്ള, ഞാൻ പറയുന്നത് ഒരു ദിവസത്തേക്കുള്ള ടാർഗറ്റ് എന്നല്ല, എക്സാമിനേഷൻ വരുന്ന ആ ഒരു ഡേറ്റ് വരെയുള്ള മുഴുവൻ ടാർഗറ്റുകൾ അടുത്ത ഒരു നൂറ്റി അൻപത് ദിവസത്തേക്ക് വരുന്ന ഒരു ടാർഗറ്റായിരിക്കും നിങ്ങൾക്ക് നാളെ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, നൂറ്റി അൻപത് അല്ലെങ്കിൽ നൂറ്റി എഴുപത് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം നൂറ്റി അൻപത് നൂറ്റി എഴുപത് ദിവസത്തേക്ക് വരുന്ന ഒരു ടാർഗറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടാർഗറ്റ് വെച്ചുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിലൂടെ കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പഠനം നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു റാങ്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു കോഴ്സിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പം കോഴ്സിനെ കുറിച്ചിട്ട് ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുകയാണ്. ഇനി കോഴ്സുകൾ കോഴ്സുമായിട്ട് അല്ലെങ്കിൽ അതിൽ എൻറോൾ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ബാക്കിയുള്ള ഇൻഫർമേഷൻസും ബാക്കിയുള്ള ഡീറ്റെയിൽസും ഒക്കെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ചിട്ടയായിട്ടുള്ള ഒരു പഠനം മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നതിന്, അതുപോലെ തന്നെ ഇപ്പം ടെൻത്ത് ലെവലൊക്കെ പഠിച്ച് തുടങ്ങുന്ന സമയത്ത് എവിടുന്ന് പഠിച്ച് എങ്ങനെ സിലബസ് കംപ്ലീറ്റ് ആക്കണം എന്നുള്ള അത്തരത്തിലുള്ള കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതായിരിക്കും. ഇനി അതല്ലാതെ ഇപ്പം ഒരു ഒരു ഫീസ് കൊടുത്തുകൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോഴ്സുമായിട്ട് തന്നെ മുന്നോട്ടേക്ക് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നോട്ട്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസമോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വേണ്ട, കൃത്യമായിട്ടുള്ള നോട്ട്സ് ഒക്കെ ഇവിടെ കിട്ടുന്നതായിരിക്കും. യെസ്, ഓക്കെ, ആ സ്റ്റഡി പ്ലാന് മെയിൻസിന് യൂസ്ഫുൾ ആയിരിക്കില്ല, കാരണം നമുക്ക് ഓരോ എക്സാമിനേഷനും ഓരോന്നിനും ഓരോ രീതിയിലുള്ള അപ്രോച്ചാണ് വേണ്ടത്. ഇപ്പം നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പ്രിലിംസിൻ്റെതാണ്. ഓക്കെ, പ്രിലിംസിൻ്റെതാണ് മുഴുവനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ പ്രിലിംസും മെയിൻസും തമ്മിൽ കാര്യമായിട്ടുള്ള ഡിഫറൻസ് വരുന്നില്ല, വളരെ ചെറിയ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. സംഭവം പ്രിലിംസ് മെയിൻസ് എന്നുള്ള രൂപത്തിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് സിലബസും സിമിലർ തന്നെയാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, യെസ്, അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങളിത് പ്രോപ്പറായിട്ട് പഠിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തൊണ്ണൂറ് ശതമാനം നോട്ട്സും നിങ്ങൾക്ക് മെയിൻസിന് യൂസ്ഫുൾ ആയിട്ടുള്ള നോട്ട്സ് തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ടാബിൾ അല്ലെങ്കിൽ ഈ ഒരു പഠനത്തിന് മാത്രം ചെറിയൊരു മാറ്റം വരുത്തണം. ഓക്കെ, യെസ്, അപ്പോൾ അത് മാത്രം ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഓക്കെ, യെസ്, ഇനി ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് എങ്ങനെ ആക്സസ് ചെയ്യാം എന്നുള്ളത്, നമുക്ക് കോഴ്സ് വരുന്നത് ഇപ്പം ആപ്പിലൂടെയാണ് നിങ്ങൾക്ക് കോഴ്സ് കിട്ടുന്നത്. അപ്പോൾ ആ ആപ്പ് എന്ന് പറയുന്നത് കറൻ്റ്ലി ആൻഡ്രോയിഡിൽ മാത്രമാണുള്ളത്. ഇനി അതല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം I O S ആണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് KAS RANKER എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നത് സഫാരി ആണെന്നുണ്ടെങ്കിൽ അതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ്സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സിലേക്ക് എൻറോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ആദ്യം നിങ്ങൾ ആൻഡ്രോയിഡ് യൂസേഴ്സ് ആണെങ്കിൽ എങ്ങനെ എൻറോൾ ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. ആൻഡ്രോയിഡ് നിങ്ങൾ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് KAS RANKER എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളത് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഈ രൂപത്തിലായിരിക്കും ഇത് വരുന്നത്. ഓക്കെ, ഈ ഒരു രൂപത്തിലായിരിക്കും വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ജസ്റ്റ് വൺ സെക്കൻഡ്, ഓക്കെ, ആ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർഫേസ് വരുന്ന സമയത്ത് നിങ്ങളൊന്ന് സ്ക്രോൾ ഡൗൺ ചെയ്യാം. ഓക്കെ, താഴത്തേക്ക് നിങ്ങളൊന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഞാനതൊരു ഷോർട്സ് ആയിട്ട് എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം. ഇതൊരു ഷോർട്സ് ആയിട്ട് എങ്ങനെയാണ് നിങ്ങളിത് എടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. അതൊന്ന് നിങ്ങൾ സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ന്യൂലി ആഡഡ് കോഴ്സ് എന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ന്യൂലി ആഡഡ് കോഴ്സ് എന്ന് കുറച്ചൊന്ന് താഴത്തേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത് പോയാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതെടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് രണ്ട് പ്ലാനുകൾ കാണിക്കും. ഒന്ന് ഫ്രീ പ്ലാൻ എന്ന് കാണിക്കുന്നുണ്ടായിരിക്കും, രണ്ടാമത്തത് ഒരു പേയ്മെൻറ്റ് പ്ലാൻ ആയിരിക്കും. ഓക്കെ, എം പി പി എന്ന് പറയും. ഇത് ഫ്രീ പ്ലാൻ ആയിരിക്കും. രണ്ടാമത്തത് മന്ത്ലി പേയ്മെൻറ്റ് പ്ലാൻ എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻസ് കാണിക്കും. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ടത് ഫ്രീ പ്ലാനാണ്. ഓക്കെ, ആദ്യത്തെ അഞ്ഞൂറ് പേർക്ക് ഈ പറയുന്ന ഫ്രീ പ്ലാനുകളിലൂടെ തന്നെ എൻറോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഫ്രൈ ഫ്രീ പ്ലാൻ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ കോഴ്സിലേക്ക് എൻറോൾ ചെയ്യുക. അങ്ങനെ എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഈ ലൈബ്രറി എന്ന് പറയുന്ന സെഷനിൽ ആ ഒരു കോഴ്സ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ലൈബ്രറിയിൽ പോയി കഴിഞ്ഞാൽ ആ കോഴ്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഇനി ഈ പറയുന്ന അഞ്ഞൂറ് ആദ്യത്തെ അഞ്ഞൂറ് പേര് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മന്ത്ലി പ്ലാൻ ആയിരിക്കും വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാസവും അൻപത് രൂപ വീതം അടച്ചുകൊണ്ട് അവർക്ക് ആ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ അഞ്ഞൂറ് പേരിലേക്ക് ഉൾപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. അത് കഴിഞ്ഞാലും കുഴപ്പമില്ല, ഒരു അൻപത് രൂപ എന്ന് പറയുന്ന ഒരു മിനിമൽ എമൗണ്ട് നിങ്ങൾ കൊടുക്കണം എന്നുള്ളത് മാത്രമേ അവിടെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എക്സാമിനേഷൻ ഒരു ഒരു ആറേഴ് മാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് രൂപയുടെ ഒരു കോസ്റ്റ് വരും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന രൂപത്തിൽ ഫ്രീ ആയിട്ട് തന്നെ കോഴ്സ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ പറയുന്ന ആൻഡ്രോയിഡിൽ എങ്ങനെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യണം എന്നുള്ളത് ഒരു ഷോർട്സ് ആയിട്ട് ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ ഉടനെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഷോർട്സ് സെഷനിൽ പോയി കഴിഞ്ഞാൽ അതെങ്ങനെ കൃത്യമായിട്ട് എടുക്കാം അല്ലെങ്കിൽ ആക്സസ് ചെയ്യാം എന്നുള്ള ഇൻഫർമേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, എങ്ങനെയാണ് ആക്സസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. പിന്നെ ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഇതിൽ കറൻ്റ്ലി ഞാൻ ആ കാര്യം കൂടെ പറയുകയാണ്. ഇപ്പോൾ നമ്മുടെ കോഴ്സുകളിൽ ഇപ്പം ഇംഗ്ലീഷ് അതുപോലെ തന്നെ മലയാളം ഈ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ കറൻ്റ്ലി ഇൻക്ലൂഡഡ് അല്ല. ഇംഗ്ലീഷ് ആൻഡ് മലയാളം ഇപ്പോൾ കറൻ്റ്ലി ഇൻക്ലൂഡഡ് അല്ല. പക്ഷേ ഇത് എങ്ങനെയെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാനുള്ള സാഹചര്യം നമ്മൾ നോക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നോട്ട്സ് ആയിട്ടെങ്കിലും ഇത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. എന്നാലും ഞാൻ പറയുന്നത് ഇംഗ്ലീഷ് ആൻഡ് മലയാളം ഇൻക്ലൂഡഡ് ആയിരിക്കില്ല എന്നാണ് പറയുന്നത്. ബാക്കി സിലബസിൽ വരുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ആ ഒരു കോഴ്സിലേക്ക് എൻറോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തായാലും ഒരു ചാൻസ് കിട്ടിയതാണ്, ഫ്രീ ആയിട്ട് എൻറോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് അക്കോർഡിംഗ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുന്നോട്ടേക്ക് പോകാം. ഓക്കെ, യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സിമ്പിളായിട്ട് നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോഴ്സിനെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിലെ ക്ലാസ്സുകളെ സംബന്ധിച്ചിട്ടോ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? പിന്നെ തീർച്ചയായിട്ടും ഈ ഒരു കോമൺ പ്രിലിംസ് എന്നുള്ള രൂപത്തിലേക്ക് തന്നെയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ നോക്കുന്നത് ഒന്നെങ്കിൽ company board L G S ആയിരിക്കാം, അല്ലെങ്കിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, അല്ലെങ്കിൽ BEVCO L D C, ഇതുപോലെയുള്ള ആ ഒരു കോമൺ പ്രിലിംസ് കോമൺ പ്രിലിംസ് എന്നുള്ള രൂപത്തിലേക്കല്ല, ടെൻത്ത് ലെവൽ പ്രിലിംസിനെല്ലാം പൊതുവായിട്ട് വരുന്ന ഒരു കോഴ്സാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ നിങ്ങൾ അക്കോർഡിംഗ്ലി നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻറോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് സെഷനിലും ഞാൻ ആ ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പോയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, നിങ്ങൾക്ക് നോട്ട്സ് കാര്യങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. KAS RANKER എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആപ്പ് കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തത്, ഈ പറയുന്ന ക്ലാസ്സുകൾ ലൈവായിട്ട് യൂട്യൂബിലായിരിക്കും വരുന്നത്. അതുകൊണ്ട് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ജസ്റ്റ് ചെയ്യുക, ഉറപ്പാക്കുക. ഓക്കെ, യൂട്യൂബ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക, കാരണം ക്ലാസ്സുകൾ വരുന്നത് യൂട്യൂബിലായിരിക്കും. ഇനി നിങ്ങൾക്ക് ക്ലാസ്സുകളുടെ ക്വാളിറ്റിയെക്കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ്റെ അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിഗ്രി ലെവൽ ക്ലാസ്സുകളിലെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി വിലയിരുത്താവുന്നതാണ്. അക്കോർഡിംഗ്ലി തന്നെയായിരിക്കും നമ്മുടെ ടെൻത്ത് ലെവലിൻ്റെ ക്ലാസ്സുകളും വരുന്നത്. പക്ഷേ കുറച്ചുകൂടെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഫോർമാറ്റിലേക്കായിരിക്കും. ഡിഗ്രി ലെവൽ എക്സാമിനേഷനിൽ നമ്മൾ കുറച്ചുകൂടെ ഒരു കൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. പക്ഷേ ടെൻത്ത് ലെവലിലേക്ക് വരുന്ന സമയത്ത് കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും വരുന്നത്. ഓക്കെ, ക്ലാസ്സുകൾ കുറേ കൂടെ മലയാളത്തിൽ തന്നെയായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ ജസ്റ്റ് എന്ത് ചെയ്യുന്നതായിരിക്കും, ആ ഒരു ഡിഫറൻസ് അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അത്യാവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. സോ അങ്ങനെയാണെങ്കിൽ തൽക്കാലം ഞാൻ എന്ത് ചെയ്യണം, ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ സമയം കൂടുതൽ എടുക്കുന്നില്ല. ഓക്കെ, യെസ്. സോ വേറെ ഡൗട്ടൊന്നുമില്ലല്ലോ, ക്ലിയർ ആണോ?
പിന്നെ ഞാൻ ഒരുപാട് നീട്ടി വലിച്ച് പറയാത്തത് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് നമുക്ക് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ അവർക്ക് വേണ്ടിയിട്ടുള്ള നോട്ട്സ് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ടത് അതുകൊണ്ടാണ്. ഞാൻ പറയുന്നത് ക്ലിയർ ആണോ? ക്ലിയർ ആണെങ്കിൽ ഒന്ന് പറയാമോ? ക്ലിയർ ആണോ? മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടോ? ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. യെസ്, ഓക്കെ, ക്ലിയർ ആണ്. Okay, fine. ഇനി അഥവാ degree level examination already enrol ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർ ഡിഗ്രി ലെവൽ എക്സാമിനേഷന് തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ടേക്ക് പോവാം. ഓക്കെ, അവർക്ക് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ തന്നെയാണ് നിങ്ങളുടെ ഒരു ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് വരേണ്ടത്. നിങ്ങൾ രണ്ട് എക്സാമിനേഷനിലേക്കൊക്കെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ ഫോക്കസ് തെറ്റിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ കൂടുതലായിട്ടും ഡിഗ്രി ലെവൽ എക്സാമിനേഷന് തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, യെസ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടെ എന്ത് ചെയ്യണം, വൈൻഡപ്പ് ചെയ്യാണ്. ക്ലാസ്സുകളെ കുറിച്ചിട്ട് ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെഷൻ വെച്ചിട്ട് എങ്ങനെയാണ് എന്തെല്ലാമാണ് കാര്യങ്ങൾ എന്നുള്ളത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നാളെ മുതൽ തന്നെ കോഴ്സ് ആരംഭിക്കുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് അല്ലെങ്കിൽ ഡിഗ്രി ബാച്ചിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഷെഡ്യൂൾ കൊടുത്തതുപോലെ തന്നെ ടെൻത്ത് ലെവൽ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷെഡ്യൂളും കൂടെ നാളെ മുതൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അക്കോർഡിംഗ്ലി ആ ഒരു ഷെഡ്യൂൾ വെച്ചുകൊണ്ട് ഇതുവരെ പഠിച്ച് തുടങ്ങാത്തവരാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ ഇനി ഇത്രയും നേരം പഠിച്ചിട്ട് എന്നാൽ ഇടയ്ക്ക് ടച്ച് വിട്ടുപോയി വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു ഷെഡ്യൂൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പഠിച്ചു പോകാവുന്നതാണ്. ഓക്കെ, യെസ്. അപ്പോൾ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യണം, വൈൻഡപ്പ് ചെയ്യാണ്. So thank you everyone, study well. നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.